ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മുടെ സ്വന്തം ഷാനവാസ് ഷാനു സിനിമയിലേക്കോ? ഞെട്ടിപ്പോയോ എല്ലാവരും? ഞാനും ഒരു ഞെട്ടലിലാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വാർത്ത കണ്ടു. ഷാനവാസ് ഷാനു എന്ന Bigg Boss winner, second runner up നമ്മുടെ സ്വന്തം സിനിമയിലേക്ക്, സുരാജേട്ടനും സൈജു കുറുപ്പ് സാറൊക്കെ ഉണ്ട്, അവരുടെ സിനിമയിലേക്കാണെന്നാണ് ഒരു അഭ്യൂഹം. അവരുമായുള്ള ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ താരം പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. സിനിമ തന്നെയാണ് തന്റെ ലക്ഷ്യവും സ്വപ്നവുമെന്ന് ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഷാനവാസ് വ്യക്തമാക്കിയിരുന്നു. Bigg Boss Malayalam runner-up, second സീസണിലെ മലയാളം റണ്ണറപ്പ്, സെക്കൻഡ് റണ്ണറപ്പ് ആയിരുന്നു ഷാനവാസ്. ഇപ്പോൾ ഷാനവാസ് ഷാനു പങ്കുവച്ച ചിത്രങ്ങളാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയാവുന്നത്. ബിഗ് ബോസിലൂടെ പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറിയതിനു പിന്നാലെ ഷാനവാസ് ബിഗ് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടാൻ ഒരുങ്ങുകയാണോ എന്നാണ് ആരാധകരുടെ ചോദ്യം. സുരാജ് വെഞ്ഞാറമൂടിനും സൈജു കുറുപ്പിനും ഒപ്പമുള്ള ഫോട്ടോകളാണ് ഷാനവാസ് സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്തത്. ഇൻസ്റ്റഗ്രാമിലാണ് ഷെയർ ചെയ്തത് ഷാനവാസ്. സുരാജേട്ടനും സൈജു കുറുപ്പിനും ഒപ്പം എന്നാണ് ക്യാപ്ഷനായി ഷാനവാസ് കുറിച്ചത്. മലയാളം ഫിലിം, തമിഴ് മൂവി എന്നെല്ലാമാണ് ഹാഷ്ടാഗ് നൽകിയിരിക്കുന്നത്. ഉടൻ തന്നെ സിനിമയിലൂടെ ഷാനവാസിനെ കാണാൻ സാധിക്കട്ടെ എന്നാണ് പ്രേക്ഷകരും ബാക്കിയുള്ള ആരാധകരും ഷാനവാസിന്റെ താഴെ ഫോട്ടോയ്ക്ക് താഴെ കമന്റിട്ടതിലൂടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. സിനിമ തന്നെയാണ് തന്റെ ലക്ഷ്യവും സ്വപ്നവും എന്ന് ബിഗ് ബോസ് കഴിഞ്ഞതിന് പിന്നാലെ തന്നെ ഷാനവാസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് സീസൺ ഏഴാം സീസണിൽ മൂന്നാമതായി തിരിച്ചെത്തിയ ഷാനവാസിന് വലിയ സ്വീകരണമാണ് നാടായ മഞ്ചേരി ഷാനവാസിന് കൊടുത്തത്. ബിഗ് ബോസ് പ്രേക്ഷകർക്ക് മറക്കാനാവാത്ത നിരവധി നിമിഷങ്ങൾ ഷാനവാസിന് നൽകാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അനീഷുമായുള്ള സൗഹൃദവും ആദില, നൂറ എന്നിവരുമായുള്ള ഷാനവാസിന്റെ ബന്ധവുമെല്ലാം പ്രേക്ഷകർക്കിടയിൽ വൻ ചർച്ചയായിരുന്നു. ബിഗ് ബോസിന്റെ ഒരു എപ്പിസോഡ് പോലും കാണാതെയാണ് ഹൗസിലേക്ക് എത്തിയതെന്ന് ഷാനവാസ് പറഞ്ഞിരുന്നെങ്കിലും ഗെയിം സ്ട്രാറ്റജിയിലൂടെ പലപ്പോഴും ഷാനവാസിന് ഹൗസിലെ മറ്റു ശക്തരായ മത്സരാർത്ഥികളെ മറികടക്കാനായി. എന്നാൽ ഒരിക്കൽ അനീഷ് തന്നെ ഒറ്റയ്ക്ക് ആക്രമിക്കാൻ എത്തിയപ്പോൾ താൻ അനീഷിനെ ഒറ്റയ്ക്ക് നേരിട്ടുവെന്നും ഷാനവാസ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അക്ബർ കൂട്ടമായി തനിക്കെതിരെ വന്നപ്പോൾ അതേപോലെ തന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അക്ബറിനെ നേരിട്ടു എന്നാണ് സീസൺ അവസാനിച്ചതിന് ശേഷം ഷാനവാസ് പറഞ്ഞത്. അനീഷ് വിന്നറാവും എന്നും താൻ രണ്ടാം സ്ഥാനത്ത് എത്തുമെന്നുമാണ് കരുതിയതെന്നും ഷാനവാസ് പ്രതികരിച്ചിരുന്നു. പക്ഷേ എന്നാലും ഒന്നാം സ്ഥാനത്ത് എത്തിയില്ലെങ്കിൽ സെക്കൻഡ് റണ്ണറപ്പ് ആവാൻ ഷാനവാസ് ഷാനുവിന് സാധിച്ചു. ഇടയ്ക്ക് ഷാനവാസിന്റെ ഹെൽത്ത് കണ്ടീഷനും ബാക്കിയുള്ള കാര്യങ്ങളും പ്രത്യേകിച്ചും അനീഷുമായുള്ള സൗഹൃദവുമൊക്കെ വൻ ചർച്ചയായിരുന്നു ബിഗ് ബോസിലും സമൂഹ മാധ്യമങ്ങളിലും. എന്തായാലും ഷാനവാസ് ഉടൻ തന്നെ നമ്മുടെ സ്വന്തം രുദ്രൻ അല്ലെങ്കിൽ സോ സീതാ സ്വയംവരത്തിലെ സ്വന്തം ഇന്ദ്രേട്ടൻ പെട്ടെന്ന് തന്നെ ബിഗ് സ്ക്രീനിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം സിനിമയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. Thank you.